All Kerala Chemist and Druggist Association AKCDA Kondotty area സമ്മേളനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഔഷധരംഗത്തെ പ്രതിസന്ധികളും പരിഹാരങ്ങളും, ഡ്രഗ് റൂൾസ് എന്ന വിഷയത്തിൽ സെമിനാർ, ഡ്രഗ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്, ജില്ലാ നേതാക്കൾക്ക് സ്വീകരണം, പ്രയാസം അനുഭവിക്കുന്നവർക്കുള്ള ധനസഹായ വിതരണം, ആദരിക്കൽ സംഗമം, മരണപ്പെട്ടവരെ അനുസ്മരിക്കൽ തുടങ്ങിയ വിവിധ പരിപാടികളാണ് സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. AKCDA ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ബഷീർ കണിയാടത്ത് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എം മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. ഡ്രഗ്സ് ഇൻസ്പെക്ടർ വി കെ ഷിനു, യൂനുസ് കൊടിയത്ത്, റെയ്ഹാനത്ത് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ ട്രഷറർ മജീദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജയ്പാൽ, ജില്ലാ joint secretary K C Ibrahimkutty, area convener Hamza super, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മൂസക്കുട്ടി, ഏരിയ ട്രഷറർ ശ്രീജിത്ത്, ഏരിയ സെക്രട്ടറി അബൂബക്കർ മാളിയേക്കൽ, area secretariat അംഗങ്ങളായ അഷ്റഫ് കാടപ്പടി, മുഹമ്മദ് ഡോസേജ്, മുഹമ്മദ് കുട്ടി ചേളാരി, മോങ്ങം സലാഹുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു.
Louder.
News പ്രഭാതം, കൊണ്ടോട്ടി.